ശിക്ഷയിളവിന് സംസ്ഥാന സർക്കാർ മിന്നൽ വേഗത്തിലെടുത്ത തീരുമാനമനുസരിച്ച് ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ഇനി സ്വതന്ത്രയായിരിക്കും. പള്ളിക്കുന്ന് വനിതാ ജയിലിൽ ബുധനാഴ്ച എത്തിച്ച ഉത്തരവിനെ തുടർന്നാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ പരോളിൽ പുറത്തായിരുന്ന ഷെറിൻ ജയിൽ നടപടികൾ പൂർത്തിയാക്കി പുറത്തു വന്നത്. മാധ്യമ ശ്രദ്ധ ഒഴിവാക്കാൻ കർശന രഹസ്യതയിൽ പ്രത്യേക വാഹനത്തിലൂടെയായിരുന്നു ജയിൽ പ്രവേശനം. ആകെ പതിനേഴ് മിനിറ്റിൽ കൂടിയാണ് ഒപ്പിടൽ പോലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മോചിതയായത്. മുൻകൂട്ടിയുള്ള ഒരുക്കങ്ങളാൽ ജയിൽ കാലം ഇനി കുറച്ച് മിനിറ്റുകളിലേക്കാണ് ചുരുങ്ങിയത്. സർക്കാർ ശുപാർശയ്ക്ക് ഗവർണറുടെ അംഗീകാരം ലഭിച്ചത് ജൂലൈ പത്തിനാണ്. ഷെറിൻ ഉൾപ്പെടെ പതിനൊന്ന് തടവുകാരന്മാർക്ക് ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകുന്ന കാര്യം നിരവധി വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. തടവുകാരുടെ വിശദാംശങ്ങൾ വിശദമായ ഫോമിൽ രാജ്ഭവൻ ആവശ്യപ്പെട്ടതോടെ സർക്കാർ വീണ്ടും ഫയൽ സമർപ്പിക്കുകയും ചെയ്തു. വിടുതൽ രഹസ്യമായി കൈകാര്യം ചെയ്യാൻ ജയിൽ അധികൃതർക്ക് പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. മോചന ഉത്തരവിനും ഗവൺമെന്റിന്റെ കാര്യമായ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നുവെന്നും വിവരം. ഷെറിൻ ലഭിച്ച അഞ്ഞൂറ് ദിവസത്തെ പരോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഭാസ്കര കാരണവരെ രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനൊന്നിന് കൊലപ്പെടുത്തിയെന്ന കുറ്റം ചുമത്തിയാണ് ഷെറിൻ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടത്. പതിനാല് വർഷത്തെ തടവുശേഷം നിയമപ്രകാരം തന്നെ ശിക്ഷാ ഇളവിന് അർഹതയുള്ളവളായി കണക്കാക്കപ്പെട്ടിരുന്നു. അതേസമയം മറ്റു രണ്ടു പേർക്ക് മോചനം ലഭിക്കാതിരുന്ന പശ്ചാത്തലത്തിൽ ജയിൽ ഉപദേശക സമിതിയുടെ തീരുമാനം ശക്തമായ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. മാർച്ചിൽ സഹതടവുകാരിയായ നൈജീരിയൻ യുവതി കെനി സിംപോയുവിനെ മർദ്ദിച്ച കേസിലും ഷെറിൻ പ്രതിയായിരുന്നു. ഇവരെ നാല് തവണ ജയിൽ മാറ്റിയതിന്റെ പേരിലും ലഭിച്ച വിശേഷ സൗകര്യങ്ങളിലുമാണ് ചോദ്യമുയർന്നത്. thiruvananthapuram, അട്ടകുളങ്ങര, മാവേലിക്കര, വിയ്യൂർ എന്നിവിടങ്ങളിലായാണ് ഷെറിൻ തടവുകാരിയായിരുന്നത്. ശേഷം കണ്ണൂരിലെത്തിയാണ് മോചിതയായത്.